ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കൂട്ടുകാരെല്ലാം സെറ്റിൻ്റെ എക്സാം എഴുതിയിട്ട് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണ്. റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരോട് പറയാനുള്ളത്, നമ്മുടെ ഈ മാസം തന്നെ സെറ്റിൻ്റെ റിസൾട്ട് വരും. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത നോട്ടിഫിക്കേഷനും വരും. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞിട്ട് പഠിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരോട് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ അങ്ങനെ ഇരിക്കേണ്ട, നമുക്ക് ഒത്തിരി പഠിക്കാനുണ്ട്, ഇപ്പോഴേ തന്നെ പഠിച്ചു തുടങ്ങുക. അതുപോലെ തന്നെ final year final year B Ed ചെയ്യുന്നവരുണ്ടാവും, അതുപോലെ തന്നെ final year M S C ചെയ്യുന്നവരും ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ വിചാരിക്കും, കുറച്ച് പേരെങ്കിലും വിചാരിക്കാറുണ്ട്, ഞാൻ എം എസ് സി കഴിഞ്ഞിട്ട് നമ്മുടെ സെറ്റിൻ്റെ എക്സാം എഴുതാം, അല്ലെങ്കിൽ ബി എഡിൻ്റെ ലാസ്റ്റ് കഴിഞ്ഞിട്ട് കുറേ പഠിക്കാനില്ലേ, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് എഴുതാമെന്ന് വിചാരിക്കും. അങ്ങനെ വിചാരിച്ചിട്ട് ഒരിക്കലും ഇരിക്കരുത്. കാര്യം നിങ്ങൾക്കറിയാം, ഇപ്പം നമ്മുടെ എച്ച് എസ് ഐയുടെ തന്നെ നോട്ടിഫിക്കേഷൻസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങളത് ക്വാളിഫൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ആ എക്സാം എഴുതാനുള്ള പോസിബിലിറ്റി കൂടും. കാര്യം ഇത്രയും വർഷത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ട് തന്നെ ഒരുപാട് ഒഴിവുകൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ സെറ്റിനെ പറ്റി ജനറലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് ലെവൽ എലിജിബിലിറ്റി ടെസ്റ്റാണ്. ഹയർ സെക്കൻഡറി അധ്യാപകരുടെ ഗുണമേന്മ അല്ലെങ്കിൽ അവരുടെ ക്വാളിറ്റി എൻഹാൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കേരള സർക്കാരും എൽ ബി എസ് സെൻറ്ററും കൂടി ചേർന്ന് നടത്തുന്ന ഒരു എക്സാമാണ് സെറ്റ് എന്ന് പറയുന്നത്. ആ സെറ്റിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് നമ്മൾ നല്ല ഊർജിതമായിട്ട് തന്നെ നടത്തണം. നമ്മുടെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് വന്ന കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞു കാണും. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് അനുസരിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം ഉയർത്തണം. ഈ നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ട് അധ്യാപകരെ പ്രൊഫഷണലുകളായിട്ട് മാറ്റണം എന്നുള്ളൊരു റെക്കമെൻഡേഷൻ ഉണ്ട്. ഈ പ്രൊഫഷണലുകളായിട്ട് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് നിലവിലുള്ള എല്ലാ അധ്യാപക യോഗ്യതകളും ഒന്ന് കൂട്ടണം, അല്ലെങ്കിൽ അതിൻ്റെ അധ്യാപക യോഗ്യതകൾ ഉയർത്തണം എന്നുള്ളൊരു റെക്കമെൻഡേഷൻ ഖാദർ കമ്മിറ്റി മുമ്പോട്ട് വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സെറ്റ് ക്വാളിഫൈ ചെയ്യുന്നവരെ സംബന്ധിച്ച് ചിലപ്പോഴെങ്കിലും അതൊരു സുവർണ അവസരമായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. കാര്യം ചിലപ്പം എച്ച് എസ് എക്കോ നമ്മുടെ ബാക്കിയുള്ള എക്സാമിനോ ഒക്കെ സെറ്റും കൂടെ വേണം എന്നുള്ളൊരു നിർബന്ധം വച്ചാൽ നമ്മളും ആ ഒരു ലിസ്റ്റിൽ ഇൻക്ലൂഡ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്രാവശ്യത്തെങ്കിലും സെറ്റ് ക്ലിയർ ചെയ്താലേ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളും ഏർലി ആയിട്ട് തന്നെ പഠിച്ചു തുടങ്ങുക. ഒട്ടും തന്നെ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. സി സി നമ്മുടെ പതിനൊന്ന് സബ്ജക്റ്റുകൾ, ജനറൽ പേപ്പർ ഉൾപ്പെടെയുള്ള പതിനൊന്ന് സബ്ജക്റ്റുകൾക്ക് നമ്മുടെ ആറ് ആറ് മാസത്തെ ലോങ് ടേം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്നവർക്ക് ഒരു സുവർണ അവസരമാണ് നമ്മുടെ independence day പ്രമാണിച്ച് നമ്മുടെ സെറ്റിൻ്റെ ജനറൽ പേപ്പറിൽ ഉൾപ്പെടെയുള്ള എല്ലാ കോഴ്സുകൾക്കും twenty percentage discount fee discount പ്രഖ്യാപിച്ചിട്ടുണ്ട്. august പതിനാല് മുതൽ പതിനേഴ് വരെയാണ് ഈ ഓഫർ ഉള്ളത്. അപ്പം ഒട്ടും തന്നെ സമയം കളയണ്ട, നിങ്ങളും ഈ ഒരു ഓഫറിൻ്റെ ഭാഗമാവുക. അപ്പം ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാനും ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.